പ്രമുഖ ദളിത് ജനാധിപത്യ ചിന്തകനും എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ KN സലീം കുമാറിന് കേരളത്തിന്റെ യാത്രാമൊഴി. പ്രമുഖ ദളിത് ജനാധിപത്യ ചിന്തകനും എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ KN സലീം കുമാറിന് കേരളത്തിന്റെ യാത്രാമൊഴി. ആദ്യകാല നക്സൽ പ്രസ്ഥാനത്തിന്റെ സജീവ സാന്നിധ്യവും ഇടത് സഹയാത്രികനും ദളിത് ചിന്തകനുമായിരുന്ന അദ്ദേഹത്തിന് മാതൃദേശത്തിന്റെ ആദരാഞ്ജലികൾ. ഈ കഴിഞ്ഞ ദിവസം അന്തരിച്ച KN സലീം കുമാർ 1969-ൽ എറണാകുളം മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോഴാണ് നക്സൽ പ്രസ്ഥാനവുമായി ബന്ധപ്പെടുന്നത്. തുടർന്ന് 2 പതിറ്റാണ്ടോളം CPIML, CRC തുടങ്ങി പ്രസ്ഥാനങ്ങളുടെ സംഘാടകരിൽ ഒരാളായിരുന്നു. 1975-ൽ അടിയന്തരാവസ്ഥ കാലത്ത് 17 മാസം ജയിൽവാസം അനുഷ്ഠിച്ച അദ്ദേഹം അധസ്ഥിത നവോത്ഥാന മുന്നണിയുടെ ഭാഗവും ആവുകയായിരുന്നു. 1989-ൽ വൈക്കത്ത് മനുസ്മൃതി കത്തിച്ചുകൊണ്ട് ദളിത് സംഘടനാ പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ച് അധസ്ഥിത നവോത്ഥാന മുന്നണി, ദളിത് ഐക്യസമിതി, കേരള ദളിത് മഹാസഭ തുടങ്ങിയ പ്രസ്ഥാനങ്ങളുടെ ബുദ്ധികേന്ദ്രവും മുൻനിര പ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. രക്തപതാക മാസിക, ദളിത് ഐക്യശബ്ദം ബുള്ളറ്റിൻ, ദളിത് മാസിക, നവോത്ഥാന മുന്നണി ബുള്ളറ്റിൻ എന്നിവയുടെ എഡിറ്ററായും പ്രവർത്തിച്ചു. മാതൃഭൂമി ആഴ്ച പതിപ്പിൽ നെഗ്രിറ്റ്യൂഡ് എന്ന പംക്തിയും അദ്ദേഹം കൈകാര്യം ചെയ്തു. വിവിധ വിഷയങ്ങളിലായി 8ഓളം പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെതായുണ്ട്. രോഗശയ്യയിലിരിക്കുന്ന അവസ്ഥയിൽ കടുത്ത എന്ന പേരിട്ടുള്ള ആത്മകഥയുടെ രചനയിലായിരുന്നു അദ്ദേഹം. പൂർത്തിയായി കഴിഞ്ഞ ആത്മകഥ മാധ്യമം ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിക്കുവാൻ തുടങ്ങുന്ന അവസരത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ വിടവാങ്ങൽ. ഏതാനും ദിവസങ്ങളിലായി കടവന്ത്ര ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹം മരിക്കുമ്പോൾ 76 വയസ്സായിരുന്നു. എറണാകുളത്ത് താമസിക്കുന്ന അദ്ദേഹത്തിന്റെ മകളുടെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹം രാവിലെ 12 മണിക്ക് സ്വദേശമായ മൂലമറ്റം കരിപ്പിലങ്ങാടി വസതിയിൽ സംസ്കാര ശുശ്രൂഷകൾ പൂർത്തിയാക്കി.
ദളിത് രാഷ്ട്രീയം ഇന്നിപ്പോൾ ആർക്കും അപരിചിതമല്ല. പക്ഷേ ഒരു 10-ഓ 30-ഓ വർഷം മുമ്പുള്ള അവസ്ഥ അതായിരുന്നില്ല. കേരളത്തിൽ അതൊരു അപരിചിത ലോകം തന്നെയായിരുന്നു. അത്തരമൊരു ലോകം പരിചയപ്പെടുത്താനും അത് നിർമ്മിക്കാനും പ്രവർത്തിച്ച നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. അതിൽ KKS Das, KM Salim Kumar, KKS Das തുടങ്ങിയ പേരുകൾ വളരെ സുപ്രധാനമാണ്. അദ്ദേഹത്തിന്റെ ചരിത്രം തീർച്ചയായും ഈ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ തുടർച്ചയാണ്. ഒന്നാമതായിട്ട് നമുക്ക് പറഞ്ഞാൽ നവോത്ഥാനത്തിന് ശേഷം, അയ്യങ്കാളിക്കൊക്കെ ശേഷം, പൊയ്കയിലപ്പത്തിന് ശേഷം കേരളത്തിലെ ആ ഒരു ചിന്ത അസ്തമിക്കുകയും കേരളത്തിലെ ദേശീയ പ്രസ്ഥാനവും അതുപോലെ മാർക്സിസ്റ്റ് പ്രസ്ഥാനവും ശക്തിപ്പെടുന്നുണ്ട്. ആ പ്രസ്ഥാനങ്ങളിലെ നേതൃത്വങ്ങൾ നമുക്ക് നോക്കിയാൽ അറിയാം, അതിൽ തികച്ചും വരേണ്യമായ ഒരു സമൂഹം തന്നെ നേതൃത്വവും ചിന്തയൊക്കെ വഹിച്ചത്. അതിൻ്റെ ഒരു അസ്വസ്ഥത ആദ്യം ദേശീയ പ്രസ്ഥാനം, പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, തുടർന്ന് നക്സലേറ്റ് പ്രസ്ഥാനം, ഇതിലെല്ലാം ഈ വരേണ്യത നിലനിന്നപ്പോൾ ജാതി അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ആ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നതിൽ സുപ്രധാന പങ്ക് KM സലിം കുമാർ വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം അധസ്ഥിത നവോത്ഥാന മുന്നണി എന്നൊരു സംഘടന ഉണ്ടാക്കിക്കൊണ്ട് ഒരേ കാല സമയത്ത് തന്നെ ഈ നക്സലേറ്റ് പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. അതോടൊപ്പം തന്നെ ദളിത് അംബേദ്കറേറ്റ് ചിന്തകൾക്ക് പ്രാമുഖ്യം നൽകുകയും പിന്നീട് സ്വതന്ത്രമായി ദളിത് അംബേദ്കറേറ്റ് ചിന്തകൾ കേരളത്തിൽ വികസിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു വികാസം ഇന്ന് നേടിയിട്ടുണ്ട്. ഇന്ന് അതിനെ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയും. അപ്പോൾ അതിൻ്റെ തുടക്കത്തിൽ വളരെ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ അർഹമായ അംഗീകാരം അദ്ദേഹത്തിന് കാലങ്ങളായി ലഭിച്ചിട്ടില്ല. എഴുത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയ്ക്ക് കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വേർപാട് ഈ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ വലിയ വിടവ് തന്നെയാണ്. അദ്ദേഹത്തിന് ആദരവ് രേഖപ്പെടുത്തുന്നു.
ഒരേ വർഷം തന്നെ KM സലീംകുമാറും KK കൊച്ചും കേരളത്തിന് നഷ്ടമായിരിക്കുകയാണ്. അപ്പം കേരളത്തിൻ്റെ ഒരു പൊതുബോധത്തെ സൂക്ഷ്മ രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ച, സൂക്ഷ്മതലങ്ങളിലേക്ക് എത്തിച്ച, അടിത്തട്ട് ജനതയുടെ രാഷ്ട്രീയ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരാണ് ഈ KK കൊച്ചും സലീംകുമാറും. ഇവർ രണ്ടുപേരും ഈ 2025 എന്ന് പറയുന്ന ഒരേ വർഷത്തിൽ കേരളത്തിൽ നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് വലിയ സങ്കടകരമായ ഒരു കാര്യമാണ്. അതിനിടയിൽ ചൂണ്ടിക്കാണിക്കാൻ അല്ലെങ്കിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു വിഷയം, ഇവർ തമ്മിലുള്ളൊരു വലിയ സൗഹൃദമുണ്ട്. അത് വളരെ മാതൃകാപരമാണ്, നമ്മൾ നോക്കിക്കണ്ടിട്ടുണ്ട്. നിരവധി ഇടപെടലുകളിലും പരിപാടികളിലുമൊക്കെ ഞാനും ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. പല പല മീറ്റിങ്ങുകൾ, ഇടപാടുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കൗതുകകരമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ സലീംകുമാറേട്ടൻ്റെ ഏറ്റവും തുല്യത നിറഞ്ഞ, തുല്യതാബോധം നിറഞ്ഞ ഒരു പാരസ്പര്യമാണ്, നമ്മളോടൊക്കെ പുലർത്തുന്ന ഒരു സ്നേഹമാണ്. അതായത് മൈക്കിന് മുമ്പിൽ നിൽക്കുന്ന സലീംകുമാറല്ല വേദിയിൽ നിന്ന് താഴെ ഇറങ്ങുമ്പം നമ്മളോട് ഇടപെടുന്ന സലീംകുമാർ. ഏറ്റവും വിനയാന്വിതനായിട്ട്, ഏറ്റവും സ്നേഹസമ്പന്നനായിട്ട്, ഏറ്റവും ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന, ഏറ്റവും നാണത്തോടു കൂടി സംസാരിക്കുന്ന ഒരു സലീംകുമാറുണ്ട്. അത് മൈക്കിന് മുമ്പിൽ പുലിയെപ്പോലെ തന്നെ പെരുമാറുന്ന, അത്രയും ഏറ്റവും ആവേശത്തോടെയും ഏറ്റവും സൂക്ഷിച്ചും സൂക്ഷ്മമായിട്ടും സംസാരിക്കുന്ന ഒരു സലീംകുമാറുമുണ്ട്. ഞാൻ പറഞ്ഞത് ഇവർ തമ്മിലുള്ളൊരു ബന്ധം വലിയൊരു ബന്ധമാണ്. അത് KK കൊച്ചിനെ ആശയപരമായിട്ട് സലീംകുമാർ നേരിടുന്നു, സലീംകുമാർ തന്നെ KK കൊച്ച് നേരിടുന്നു. അത് സീരിയസ് ആയിട്ട് മാധ്യമത്തിലൊക്കെ വായിച്ച മനുഷ്യരാണ് നമ്മൾ, തുടർച്ചയായിട്ട് വായിച്ച മനുഷ്യരാണ്. മാധ്യമത്തിൽ മാത്രമല്ല മാതൃഭൂമിയിലുമൊക്കെ അത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാലത്ത് പോലും ഇവർ തമ്മിലുള്ള വലിയൊരു ബന്ധത്തിൻ്റെ സാക്ഷ്യങ്ങളാണ് ഞാൻ. ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ലേഖന പരമ്പര, എഴുത്ത് പരമ്പര ഈ മാസികയിൽ നടക്കുന്ന സമയത്തും ഇവരൊന്നിച്ച് കൊച്ചേട്ടൻ്റെ വീട്ടിൽ താമസിച്ച ദിവസങ്ങളുണ്ട്. സലീംകുമാറേട്ടൻ ചികിത്സയൊക്കെ തുടങ്ങിയ സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു അത് ഏതാണ്ടൊരു 2 മാസത്തോളം കൊച്ചേട്ടൻ്റെ വീട്ടിലുണ്ടായിരുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ സമയത്തും അവിടെ താമസിക്കുന്ന സമയത്തും ഇവർ രണ്ടുപേരും ലേഖനത്തിൽ കൂടെ ഏറ്റുമുട്ടുന്ന സമയം കൂടായിരുന്നു. മാധ്യമത്തിലെ മാതൃഭൂമിയിലാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല, മാധ്യമത്തിലാണെന്ന് എൻ്റെ ഒരു ഓർമ്മ. ആ സമയത്ത് ഇവർ പരസ്പരം ഏറ്റുമുട്ടുന്നുണ്ട്. ഇതൊരു വീട് താമസിച്ചുകൊണ്ട് ഒരാൾ സിറ്റൗട്ടിലിരിക്കുന്നു, ഒരാൾ മുറ്റത്തിരിക്കുന്നു, മുഖത്തോട് മുഖം നോക്കി നിന്നിട്ട് പരസ്പരം ആക്രമിച്ചും അല്ലെങ്കിൽ പ്രതിരോധിച്ചും എഴുതുന്ന ഒരു സമയം കൂടാണ്. ഇത് മാതൃകാപരമായൊരു ബന്ധമാണ്.